സജീവ രാഷ്ട്രീയത്തിൽ നിന്നും വിരമിക്കാനുള്ള സൂചനകൾ നൽകി മുസ്ലിം ലീഗ് നേതാവും രാജ്യസഭാ എംപിയുമായ പി.വി. അബ്ദുൽ വഹാബ്. പ്രായം 75 ആയെന്നും ഇനി വിശ്രമിക്കാനുള്ള സമയമായെന്നുമാണ് അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് തമാശ രൂപേണ പ്രതികരിച്ചത്. കേരള രാഷ്ട്രീയത്തിലേക്കുള്ള തന്റെ മടങ്ങിവരവിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ സജീവമാകുമോ എന്ന ചോദ്യത്തിന് വളരെ ലളിതമായും എന്നാൽ വ്യക്തമായ സൂചനകൾ നൽകിയുമാണ് പി.വി. അബ്ദുൽ വഹാബ് മറുപടി നൽകിയത്. നിലവിൽ രാജ്യസഭാ കാലാവധി പൂർത്തിയായിട്ടില്ലെന്നും അത് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ ആലോചിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. താനിപ്പോൾ രാജ്യസഭയിലാണെന്നും എല്ലാവരും കേരളത്തിലേക്ക് വരാൻ തിരക്കുകൂട്ടുമ്പോൾ താൻ അവിടെ തന്നെ തുടരുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. കേരള രാഷ്ട്രീയത്തിലേക്ക് വരുന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ എനിക്ക് നിലമ്പൂരിലേക്ക് വരണമെന്നുണ്ട്, പക്ഷേ അവിടെ ആര്യാടന്റെ മകന്റെ കോൺഗ്രസ് സീറ്റല്ലേ എന്ന് അദ്ദേഹം തമാശയായി മറുപടി നൽകി.
താല്പര്യമല്ലേ?
ആരാ, പത്രക്കാരനാ?
ആ സാറേ, കേരളത്തിലേക്ക് താല്പര്യമല്ലേ?
എന്താ സെന്റർ പോരെ?
ഇപ്പൊ എല്ലാരും കേരളത്തിലേക്കല്ലേ? എ സി അടക്കം കേരളത്തിലെ.
എല്ലാവരും തിരക്കല്ലേ. അപ്പൊ ഞാനവിടെ അവിടെ തന്നെ എൻ്റെ കാലാവധി തീർന്നിട്ടില്ല. തീർന്നിട്ട് ആലോചിക്കാം സ്റ്റേറ്റിക്കാണോ.
കേരളത്തിലേക്ക് വരാൻ എപ്പോഴും തോന്നിയിട്ടുണ്ടോ? എപ്പോഴും തോന്നിയിട്ടുണ്ടോ?
എൻ്റെ നിലമ്പൂർക്ക് തോന്നലുണ്ട്. അപ്പൊ അവിടെ വെച്ച് കാര്യമില്ലല്ലോ.
അതുണ്ടാവോ?
നിലമ്പൂർ എങ്ങനെ? അത് ആര്യാടന്റെ മറ്റേ കോൺഗ്രസിന്റെ സീറ്റല്ലേ.
ഭാവിയിലും സാധ്യത ഉണ്ടോ?
വളരെ വളരെ കുറവാ. കാരണം വയസ്സ് 75 ആയി, റിട്ടയർ ചെയ്യാനായി, ചെയ്തു. ഇതുകൂടി തീർക്കട്ടെ. അതിനും വേണ്ടി പ്രാർത്ഥിക്കും.